അതേ കുഞ്ഞുശയുടെ ഇരിക്കണോ ചെയ്യുന്നത്. ഇത് അത്യാവശ്യം വലിയൊക്കെയാ, പഴുത്തു തോന്നുന്നു അല്ലേ?
ഇത് കഴിഞ്ഞ ആഴ്ച ഇറങ്ങി അവർ കൊണ്ടുപോകണ്ട.
ചക്ക പറിച്ചാലോ കുഞ്ഞുശേ? ഏ ദേ ഇതിനകത്ത് വേണ്ട ചക്ക ആണോ? ഇത് കൊള്ളില്ല അല്ലേ? ചിറ്റിയോട് പുഴുങ്ങി തരാൻ പറഞ്ഞാൽ ഇന്ന് ഡ്യൂട്ടി ഇല്ലാണ്ടിരിക്കുക.
ആ
ചിറ്റേ ഇഷ്ടം പോലെ ചക്കയുണ്ട്. അപ്പൊ ചിറ്റിയോട് വിളിച്ചു ചോദിക്കാം നമുക്ക്.
ഫോണിൽ ഫോണിൽ വിളിക്കും.
ചക്ക ഇട്ട് കഴിഞ്ഞാൽ പുഴുങ്ങി തരുമെന്ന് ചോദിക്കാം. എവിടെയാണ്
എന്നാ ഇപ്പം ഇടുവാന്ന് പറ.
ചിറ്റേ? ചക്ക പറിച്ചാലോ? കോഴിയാ പറിച്ച് പുഴുങ്ങിയാലോ? ചിറ്റേനെ കാണാൻ പോലും പറ്റണല്ലോ. എവിടെയായിരിക്കും? ആ അതെ, അവിടെ കൈ കാണിക്കട്ടെ. ചെറിയ ചക്ക പറിക്കാല്ലേ? ആ എന്നിട്ട് നമുക്ക് പുഴുങ്ങാം.
ആ
കോഴി കുഞ്ഞുവശ മേടിക്കാന്ന്.
കയറ്
എക്സ്പ്രഷൻ എങ്ങനെയാ നോക്കട്ടെ. തൊട്ടിയെടുത്തോണ്ട് പറ്റേ. ഇതിന്റെ താഴെ തന്നെ ചക്കയൊക്കെ ചീഞ്ഞ് മൊത്തത്തിൽ കിടക്കുന്നുണ്ട്. ഈ മേളിലൊക്കെ പഴുത്ത് ചീഞ്ഞ് കിടക്കണ്ട കേട്ടോ ചക്കയൊക്കെ. ഇപ്പം ഇതിനകത്ത് ഇച്ചിരി വലിയ പ്ലാവായതുകൊണ്ട് നമ്മൾ തൊട്ടപ്പുറം ഒരു പ്ലാവ് ഇപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ചക്ക ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ഇതൊക്കെ ഫുള്ള് റബ്ബർ കാടുകളാണ് ഇവിടെ നമ്മുടെ വീടിൻ്റെ ഇങ്ങോട്ട്. അതുപോലെ തന്നെ കൊതുക് ശല്യം അത്യാവശ്യമുണ്ട്. ഇത് ഇവിടെ ഒരു പ്ലാവുണ്ട്. ഓ അയ്യോ, ഇത് അതിലും വലുതാണല്ലോ റേ. ഇതിനകത്ത് പറിച്ച് കയറി പറിക്കലെന്ന് പറഞ്ഞാൽ
ആ
ഏതിലെ?
ദേ ദേ മഹാഗണി ധൈര്യ ധൈര്യത്തിൽ കയറിപ്പോയാണല്ലോ.
ഓ അയ്യോ, മഹാണി കേരളം എങ്ങനെയാടി?
ഈ കമ്പല്ല ഇഷ്ടം പോലെയുള്ളേ
ഓ ആ ശരി, അതെ അതിനകത്ത് ചക്ക കിടക്കണ്ട. ആ മഹാണി തൊട്ടടുത്തുള്ള ഈ മഹാഗണിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കയറി നിന്നിട്ട് ചക്ക വലിച്ചടിക്കാം. ഇവിടെ രണ്ട് ചക്ക കിടക്കുന്നുണ്ട് കാര്യം ഉണ്ടോ? അപ്പോൾ നല്ല കാറ്റും മഴയും ഒരെണ്ണം വരുന്നുണ്ട്. അതിന് മുമ്പാണ് ചക്ക പറിക്കാ പറിക്കുവായിരുന്നെങ്കിൽ നമുക്ക് കാറ്റത്തും മഴയത്തും ചക്കയിട്ട് പയ്യെ പുഴുങ്ങി തിന്നാറുന്നു. ഈ മഹാഗണിയും അടയ്ക്കാമരം ഉണക്കണ പുഴുവാണിത്. ഇതുണ്ട് ഈ ഏരിയയിൽ ഇഷ്ടം പോലെ സാധനം ഉണ്ട് കേട്ടോ. ഇത്
വീട്ടിലെ മറ്റേ
തോട്ടിയെടുത്തോണ്ടെന്ന് അതുപോലെ തന്നെ ചക്ക പറിക്കുക. ഏതുണ്ട് ഇവിടെ അടിപൊളി, ഇത് ഇഷ്ടം പോലെ തൊണ്ടിപ്പഴം കേട്ടോ.
ദേ, അതെ, അത് റെഡ് കാണിക്കടാ.
ഓനെ കുറച്ച് കുഞ്ഞു പക്ഷേ
അത്
കണാ കണാ താന്ന് തോട്ടിയെടുത്തോണ്ട് തന്നെ വാ മനുഷ്യ.
അടിപൊളി സ്റ്റൈലോ വേറെ വരുവാ. കേട്ടോ തൊണ്ടിപ്പഴമുണ്ട്.
ഇത് ഇത് വെക്ക, ഇതാ സാധനം.
കേട്ടോ കേട്ടോ കേട്ടോ, അടിപൊളി തൊണ്ടിപ്പഴം. വാവ്, അവനെ കഴിച്ചു നോക്കി അതിനെടുത്തു.
കഴിക്കുക. ഓ നേരത്തെ സാധനം പറിച്ചത് തിന്നുമായിരുന്നു.
ഇഷ്ടം പോലെ അല്ലേ?
ഞാനത് തിന്നു
പുളിയുണ്ടോ?
ഭയങ്കര പുളിയാ,
ശരിക്കും പഴുത്തില്ല, അതാ.
ഓ നേ നേരിയ പുളിയും കാര്യങ്ങളൊക്കെയാ
ഇത്.
കേട്ടോ. അടിപൊളി കേട്ടോ.
ഭയങ്കര പുളിയാടാ.
ആ.
നല്ല പുളിയല്ലേ? നേരെ നമ്മുടെ പൾസർ റൂട്ടറിനെ എടുത്തുകൊണ്ട് നേരെ സന്തോഷേട്ടൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് വേണം തോട്ടി എടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ തോട്ടി എടുക്കാനായിട്ട് നേരെ സന്തോഷേട്ടൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അവിടെ ദേ തൊട്ട് താഴെ കാണുന്നതാണ് സന്തോഷേട്ടൻ്റെ വീട്. ആ അതേ സന്തോഷേട്ടൻ്റെ അടുത്ത് ദേ പൂപ്പിനെ കണ്ടു. പൂപ്പി പൂപ്പി അടിക്കോടേ? ഇല്ല കടിക്കില്ല. പൂപ്പി പെണ്ണേ പൂപ്പി പെണ്ണേ, അതേ കണ്ടോ അതേ. ഒയ്യോ നമ്മളെ കണ്ടപ്പോഴത്തേക്കും ചാടി വരുവാ കേട്ടോ. അതേ എന്തൊരു സ്നേഹം. ഇത് എന്നാടി നീ ഇപ്പൊ കടിച്ചു തിന്നു തന്നെ? കടിച്ചു തിന്നോടി നീ? അടി എടി വവ്വാലിന്റെ കുഞ്ഞല്ലേ നീ? വവ്വാലി കുഞ്ഞേ നോക്കട്ടെ. ആ അതേ കണ്ടോ, അതേ നിക്കണ നോക്കി. ഹുയ് ഹുയ് നക്കി നക്കി നാശാക്കിയത്. അപ്പൊ തോട്ടി എടുത്തിട്ടുണ്ട്. ബ്ലാക്കി ബ്ലാക്കി ഞങ്ങൾ പോവാട്രീ. ചക്ക കുറച്ച് പുഴുങ്ങിക്കൊണ്ട് വരാട്രീ വേണ്ടേ നിനക്ക് കേട്ടോടി. ഏ ഓക്കെ ഓക്കെ. അപ്പോൾ ചക്ക പറിക്കാനായിട്ട് തോട്ടിയായിട്ട് സന്തോഷമായിട്ട് നേരെ പുറകിലുണ്ട്. അപ്പോൾ തോട്ടിയായിട്ട് നമ്മൾ അയ്യോ റബ്ബർ. ഇവിടെ കാടും പ്രദേശം ആയതുകൊണ്ട് തന്നെ ഇവിടെ കൂണിനൊന്നും ഒരു ക്ഷാമമില്ല. ഇതുണ്ടോ നല്ല അടിപൊളി കൂണാണ് നിൽക്കണേ. നല്ല കൂണാണോ ഇത്? ഏതാണ്ടൊക്കെ പറിച്ച് തിന്നോണ്ട് പോയി തോന്നുന്നു. ഏത് കണ്ടോ നല്ല കൂണാണോന്നറിയില്ല. അടിയിൽ പുഴുവൊന്നുമില്ല എന്നായാലും. ആ അതേ പോന്നു. അയ്യയ്യോ ദേ വേണ്ട കൂണ് ഇവിടെ നിൽക്കണു. എന്നാ പറയണേന്ന് പറ. ദേ ഇത് ഇന്ന കൂണ് നല്ല അടിപൊളി സാധനങ്ങളാട്ടോ. ഉവ്വ. അപ്പൊ എല്ലാം നമുക്ക് പറിച്ചെടുക്കാം. ദേ എന്തൂരമാ നോക്കി. ഇത് കണ്ടോ ചെതറി കിടക്കുക. ഇത് കണ്ടോ ദേ ഇത്രയും കൂണായിട്ടോ. ഈ പ്രാവശ്യം കൂണ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നമ്മൾ ചക്ക പറിക്കാൻ വന്നോടുകൂടി തന്നെ വേണ്ട കൂണ് കിട്ടി. ഇത് ഇങ്ങേ സൈഡിലതേ മുള. കൂണ് പറിക്കുമ്പോൾ തന്നെ വർത്താനം പറയലെന്നാണ് പറയുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂണുണ്ടാവില്ല എന്നാണ് കേട്ടോ പറയുന്നത്. എന്നാണെങ്കിലും വേണ്ടില്ല, നമുക്ക് കൂണ് ഫുള്ള് പറിച്ചെടുക്കാം. ഇത് ഇവിടെയൊക്കെ വേണ്ട മുട്ടുണ്ട് ഉണ്ടോ? ഇത് അടിപൊളി, ഇത് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. വേറെ ഇനി അപ്പുറം കൂടെ ഇച്ചിരി മാറി കയറി നോക്കാം. ഒരു വട്ടയില കുറച്ച് നേരം കൊണ്ടാ. അതേ കുഞ്ഞുശേടെ ഇരിക്കണോ ചെയ്യുന്നത്. അപ്പോൾ അതേ ബില്ലായിട്ട് ബക്കറ്റും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഞാനോർത്ത് കുഞ്ഞുമാ
എന്നാ ഇതൊന്ന് നീട്ടാകട്ടെ. അയ്യോ ഒരെണ്ണം ചാടിപ്പോയി.
കഴിഞ്ഞ വർഷം തൊണ്ണാങ്കുഴിക്കാർക്ക് കിട്ടിയ മാ ഒരുപാട്. തൊണ്ണാങ്കുഴിക്കാർക്ക് പുറത്തുകാരെ പറമ്പിൽ പുറത്തുകാരെ പറമ്പിൽ
കുഞ്ഞുശേരി അങ്ങോട്ട് തന്നെ ചാടിപ്പോയി കേട്ടോ.
കാട് കയറി
പുറത്തായിലാണോ?
പക്ഷേ കൊണ്ട പ്രത്യേകത.
അല്ലേ, കൂണ് മാംസാഹാരമാണ്, മാംസാഹാരം.
ആ ഞാൻ നിൽക്കുന്ന ഞാനൊന്ന് പിടിക്കട്ടെ.
ആ അപ്പൊ നമ്മള്
എന്റെ യൂട്യൂബ് ചാനലിൽ ഞാനും ഫസ്റ്റിനെ
ആ ആ നമ്മള്
ആ കൊളുത്തി കൊളുത്തി കൊളുത്തി. അടിപൊളി സ്റ്റൈലും ചക്കയും കൂടെ വന്ന് ചാടിയുണ്ട്. അത് സന്തോഷമായിട്ട് നമുക്ക് തോട്ടി മേടിച്ചിട്ട് വേണം.
തുണി പറക്കുന്നു.
ഒരു മാംസാഹാരമാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോകാൻ നേരത്ത് ഇത് കഴിച്ചിട്ട് പോകാൻ പറ്റില്ല എന്നാണ് ഒരു ഐതിഹ്യം അല്ലേ കുഞ്ഞോശേ? അപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഉണ്ടോ എന്ന് കൂടെ നോക്കാം. അപ്പോൾ അത് കൊണ്ടുപോയി കറി വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ചക്കയൊക്കെ ഇവിടെ നിർത്തുകൊണ്ട് പോയിട്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാം. ഇത് അത്യാവശ്യം വലിയ ചക്കയാണ്. ഒരു ചക്ക പേട്ടായി പോയി, ഒരെണ്ണം അങ്ങേയറ്റത്തായിട്ട് തെറിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ ചീവീടും കൊതുകും ഭയങ്കരമാണ് കേട്ടോ ഈ റബ്ബർ തോട്ടം ആയതുകൊണ്ട് തന്നെ.
ചക്ക കയറേണ്ട സാധനം പറിക്കാനുള്ള ഇതുണ്ട്.
അതിനാ
പക്ഷേ
അയ്യയിലൊക്കെ മുഴുവൻ ഇതായിട്ടോ,
തോട്ടി കൊണ്ടുപോകണം. ചക്ക ചക്ക
ഏ, ഇത് വറക്കാൻ കൊള്ളാം, നല്ല ത- ക- ക- കട്ടിയുള്ളതല്ല.
ഇതൊക്കെ പഴുത്തുന്ന് തോന്നുന്നു അല്ലേ?
ഇത് കഴിഞ്ഞ ആഴ്ച ഇറങ്ങി അവർ കൊണ്ടുപോകണം.
ആ ചെറിയ പീസ് മതി, വലുതാ ചേട്ടൻ കൊണ്ടുപോകും. ഇവിടെ പുഴുങ്ങിയാൽ ഇവർക്ക് അപ്പനും മോനും
പള്ളുരുത്തിക്കാര് ചക്കയും
ഏയ്, ഇന്നിപ്പോ ഇവരെ കഴിക്കില്ലേ?
ആ പിന്നെ എല്ലാവരും കഴിക്കും. ഒന്ന് കോഴി മേടിച്ച് നല്ല സെറ്റപ്പ് ആക്കുമല്ലേ.
അല്ലേ?
ചിറ്റ നല്ല അടിപൊളിയായിട്ട് കോഴിക്കറി ഉണ്ടാക്കും അല്ലേ?
എടാ,
ചിരിക്കും അന്നേരം.
വിത്ത് സൂപ്പി.
അത് ഞാൻ പറഞ്ഞ അരിവാളില്ലേ?
കൂണുകറിയും കോഴിക്കറിയും ചിക്കനും കൂടെ കൂടി.
അരിവാളെന്ത് ചെയ്യും?
ഷേ ചിക്കൻ കൂടെ ചക്കയും കൂടെ കൂടി.
അരിവാളുണ്ട്, അരിവാളും കൂടെ.
ചിക്കൻ വിലക്കുറവാണ്, പോയി മേടിച്ചോളൂ അധികം വില.
നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ ചിക്കൻ ഇപ്പം. പറ
അല്ല,
നല്ല ഫ്രഷ് ഫ്രഷ് കൂണ്.
ഫ്രഷ്.
ഇതൊക്കെയാണ് പ്രകൃതിയുടെ വരദാനം.
വെള്ളാങ്കുണം.
അതെ, ഇതല്ല സ്റ്റൈലായിട്ടൊന്ന് ചിറ്റ കറി വെച്ച് തരും. വറുത്തരച്ചാണോ ചിറ്റ വെക്കണേ?
ഞാൻ
വറുത്തരച്ച് കറി.
ശകലം എനിക്ക് തന്നിട്ടോ.
കറിയാ തീർച്ചയായും.
ആ തീർച്ചയായും തീർച്ചയായും.
ചേട്ടന് ഇഷ്ടമാണോ കൂണ്? കൂണ് ഇഷ്ടമാണോ? ഏ
കൂണ് ഇഷ്ടമാണോ? കൂണ് നമുക്ക്
ഇത് മതിയോ?
വേണോടാ കൂണ്? നിനക്കും വേണല്ലേ? തരാട്ടോ. ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ കുറുകുറൂന്ന് വെച്ചേപ്പിക്കും.
കൂണ്
പത്ത്.
സൂപ്പർ വരിക്കച്ചക്ക.
വെള്ളം.
വരവൊന്നും കണ്ടില്ല, നെഞ്ചിലെ മൈനയെന്നും നിറഞ്ഞില്ല. അതിന്റെ വിഷാംശം പോകുമെന്നാണ് പറയപ്പെടുന്നത്.
എങ്ങനെയായിട്ടേ?
കൂണേ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കണം.
ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ് കൂണ്.
ഓ,
ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയണം, അതിൻ്റെ വിഷാംശമൊക്കെ പോയതിന് ശേഷം വേണം.
അരമണിക്കൂർ കഴിയും.
ആ അരമണിക്കൂർ കഴിയണല്ലേ? അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ.
പറമ്പിലൊക്കെ നിൽക്കണേ.
ശരി.
അല്ലേ അണ്ണാ?
അല്ലേ?
ഞങ്ങൾക്ക് വേണ്ടേ?
അതെ, ഇവര് തന്നെ കഴിക്കും ഇന്നത്.
അത് ഇരുന്നാ
ഇത് സന്തോഷമായിട്ട് കുപ്പിയൊക്കെ ആയിട്ട് കൊടുക്കും. ഓ കഷ്ടം,
ഉണ്ടല്ലേ? അത് കുടിക്കണ്ടോട്ടെ.
വെളിച്ചെണ്ണ കുപ്പി എടുത്തിട്ട് പറ്റിക്കും ആൾക്കാരെ, ബക്കാടിയാന്ന് പറഞ്ഞ്.
പറഞ്ഞു പോലെ.
നല്ല അരപ്പൊക്കെ ചേർത്ത് അടിപൊളിയായിട്ട് ചിറ്റ സെറ്റപ്പാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോഴത്തേക്കും നമ്മുടെ ചക്കക്കൂട്ടന്മാർ തീർന്ന് നല്ല അടിപൊളിയായിട്ട് വറുത്തോണ്ടിരിക്കണുണ്ടോ. നല്ല സ്റ്റൈലായിട്ട് കൂണുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇനി എനിക്കൊന്ന് വറുത്തിടാനും കൂടി ഉണ്ട് കണ്ണാ.
ഓ എന്നാ സാധനം വറുത്തിടാണല്ലേ?
ഓ, ഇത് അമ്മയുടെ ഫോണിൽ തന്നെ കുഴപ്പം.
കടുക്.
ആ അതെ കുഞ്ഞുകൃഷ്ണ അതിനായിട്ട് കടുകൊക്കെ വെച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ബാക്കി പരിപാടികളൊക്കെ.
അതെടുക്ക്, സ്വിച്ച് ഓൺ ആക്ക്.
നാളെ പാചകമാണ് നമ്മുടെ കെ ബി കരോട്ടുകുന്നത്ത്.
ആ വാവ്,
ഞാൻ ആ പാവയ്ക്കച്ചാറുണ്ട്. സുന്ദരേട്ടൻ നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കലൊക്കെ അങ്ങനെ.
ആ ആ ഒഴിക്കുമ്പോൾ ഉള്ളത് ആ സൗണ്ടാണ് അടിപൊളി കേട്ടോ. ആ ഒരു മണം അല്ലേ?
വർഷത്തിൽ വർഷത്തിലുള്ള ചക്കയില്ലേ, ഉണക്കി വെക്കും.
ആ ഉണക്കി വെക്കും,
എന്നിട്ട് എന്നും പുള്ളി വൈകുന്നേരം ഒരു ഡബറ ചക്കപ്പുഴുക്ക
കഴിക്കും. ഏ
ഇടി പിടിക്കും. വേണ്ട, അണ്ണാ.
അപ്പോൾ ദേ കൂണുകറിയും ചക്കപ്പുഴുക്കും.
ഇറച്ചിനൊക്കെ നല്ലത് മീൻകറിയാ.
അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിറ്റയുടെ കറിയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാം റെഡി, നല്ല കുഞ്ഞുഷേ
തീർച്ചയായും.
എന്തിനു പറയാൻ.
കൂണുകറി സൂപ്പറാണ്.
അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം വരുന്നതായിരിക്കും. Okay, bye.